നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ച വേണുവിന്റെ കുടുംബം ഡി ജി പിക്കും പ്രതിപക്ഷ നേതാവിനും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. വിദഗ്ധ സമിതി ഈ മാസം പതിനെട്ടിന് ഭാര്യ സിന്ധുവിന്റെ മൊഴി രേഖപ്പെടുത്തും.
വേണുവിന്റെ മരണത്തിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കുടുംബം നിയമ നടപടിയുമായി മുന്നോട്ട് വന്നത്. സംഭവത്തിൽ ഡി ജി പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പ്രതിപക്ഷ നേതാവിനും പരാതി നൽകി. ചികിത്സ വൈകിപ്പിച്ച ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. അതിനിടെ വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി മൊഴി നൽകാൻ വേണുവിന്റെ ഭാര്യയോട് തിരുവനന്തപുരത്തെത്തണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇന്നെത്താനായിരുന്നു നിർദ്ദേശം. എന്നാൽ ചടങ്ങുകൾ കഴിയുന്നതിന് മുൻപ് എത്താനാകില്ല എന്നാണ് കുടുംബം അറിയിച്ചത്. ഇന്ന് ആർ വൈ എഫിന്റെ നേതൃത്വത്തിൽ ഡി എം ഇ ഓഫീസിലേക്ക് ഉപരോധം സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്തേക്കെത്താൻ വേണുവിന്റെ ഭാര്യയോട് ആവശ്യപ്പെടുന്നത് കുടുംബത്തോടുള്ള അനീതിയാണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഈ മാസം പതിനെട്ടിന് വേണുവിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്താമെന്ന് ഡി എം ഇ രേഖാമൂലം ഉറപ്പു നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തുന്ന മെഡിക്കൽ വിദ്യാഭ്യാസ joint director doctor T K പ്രേമലതയാണ് മൊഴിയെടുക്കുക. തുടർന്ന് അന്തിമ റിപ്പോർട്ട് കൈമാറും. Reporter, Thiruvananthapuram.